ചൂണ്ടൽ പഞ്ചായത്തിലെ പാറന്നൂരിലെ ചൂണ്ടൽ നെല്ല് സംഭരണ കേന്ദ്രത്തിന്റെ അക്കൗണ്ടിൽ നിന്നും വ്യാജ ഒപ്പിട്ട് 9,30,000 രൂപ തട്ടിയെടുത്ത സിപിഎം നേതാവും ചൂണ്ടൽ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ കെ പി രമേശിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ്. കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യം ആവശ്യപ്പെട്ടത്. 2017-ൽ നെല്ല് സംഭരണ കേന്ദ്രത്തിന് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ കേച്ചേരി ബ്രാഞ്ചിലുള്ള അക്കൗണ്ടിൽ നിന്നും സംഭരണ കേന്ദ്രത്തിന്റെ പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും വ്യാജ ഒപ്പിട്ട് നാല് തവണകളായി 9,30,000 രൂപ കെ പി രമേശ് തട്ടിയെടുത്തെന്ന പരാതിയിലാണ് വിജിലൻസ് അന്വേഷണം നടത്തി കുന്നംകുളം പോലീസിനോട് കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. തുടർന്നാണ് കുന്നംകുളം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സംഭവത്തിൽ പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും പണം തിരികെ പിടിക്കണമെന്നും കൂടുതൽ അന്വേഷണം നടത്തി കുറ്റക്കാരായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കെപിസിസി സെക്രട്ടറി സി സി ശ്രീകുമാർ, ചൂണ്ടൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആർ എം ബഷീർ, ചൂണ്ടൽ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ആന്റോ പോൾ, പഞ്ചായത്ത് അംഗങ്ങളായ എൻ ഡി സജിത്ത് കുമാർ, ധനേഷ് ചുള്ളിക്കാട്ടിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചൂണ്ടൽ നെല്ല് സംഭരണ കേന്ദ്രം, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ നെല്ല് സംഭരിക്കുകയും അത് നല്ല വില, ഇന്ന് സപ്ലൈകോ എടുക്കുന്നതിന് മുന്നേ, വില കൊടുക്കുന്നതിന് മുന്നേ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിനകത്ത് നല്ല വില കൊടുക്കാൻ വേണ്ടി ആരംഭിച്ച ചൂണ്ടൽ നെല്ല് സംഭരണ വിതരണ കേന്ദ്രം എന്ന സ്ഥാപനമുണ്ടായിരുന്നു. ആ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിൽ നിന്നും അതിന്റെ പ്രസിഡന്റെയും സെക്രട്ടറിയുടെയും വ്യാജ ഒപ്പിട്ട് ആ സ്ഥാപനത്തിന്റെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ കേച്ചേരി ബ്രാഞ്ചിന്റെ അക്കൗണ്ടിൽ നിന്നും 9,30,000 രൂപ, ഏകദേശം 10 ലക്ഷം രൂപ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സിപിഐഎമ്മിന്റെ നേതാവുമായ കെ പി രമേശ് അനധികൃതമായി തട്ടിയെടുത്ത് പകൽക്കൊള്ള നടത്തിയിരിക്കുകയാണ്.